ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ബിഗോണിയന്റെ നമ്മൾ കെയർ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ പലതരത്തിലുള്ള ബിഗോണിയകളുണ്ട്. അപ്പോൾ അതിൽ വരുന്ന തന്നെ ഒരു വാക്സ് ബിഗോണിയാണ് നിങ്ങൾ വരുന്നത്. അതിൽ തന്നെ പല ഷെയ്ഡിലും പല കളർ വെറൈറ്റിയിലും വരുന്നുണ്ട്. ഇപ്പം ഈ ഒരു ബിഗോണിയ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ചില ബിഗോണിയൊക്കെ നമ്മൾ ഇലകളുടെ ഭംഗിക്ക് വളർത്തുന്നതാണെങ്കിൽ ഇതിൽ പൂക്കളും കൂടി ഉണ്ട്. നല്ലൊരു ബെല്ല് ഷേപ്പിലുള്ള പിങ്കും അതുപോലെ തന്നെ ഡാർക്ക് പിങ്ക്, അതുപോലെ വൈറ്റിൽ ഈ പൂ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ മഴ സീസണൊക്കെ ആയതുകൊണ്ട് നമ്മൾ ചെടിയുടെ അടുത്തേക്ക് അധികമൊന്നും ഇറങ്ങാറില്ല. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ചെടിയായതുകൊണ്ട് നമ്മളൊരു സൺസൈഡിന്റെ ഇറയിലേക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ബിഗോണിയന്റെ മെയിനായിട്ടുള്ള ഇങ്ങനത്തെ ഒരു ബിഗോണിയന്റെ മെയിനായിട്ട് കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് നമ്മൾ വിടണം. കട്ട് ചെയ്ത് വിട്ടാലേ ഉള്ളൂ പുതിയതായിട്ടുള്ള തൈകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ മുന്നേ നമ്മൾ കുറച്ച് ചട്ടിയിലുള്ള കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. അടിഭാഗത്ത് നിന്ന് പുതിയ ലീഫുകളും അതുപോലെ തന്നെ പുതിയ തൈകളും വരുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒരു ഡീപ്പായിട്ടുള്ള പ്രൂൺ ചെയ്താലേ ഉള്ളൂ ആ ചെടി എപ്പോഴും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നല്ല ഫ്ലവറിങ് ഒക്കെ ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ബിഗോണിയ ഇവിടെ മഴയും കാറ്റൊക്കെ വന്ന് ആടി വലഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തൈകളൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ അതിന്റെ ലെങ്ത്ത് കുറയ്ക്കണം. പ്രൂൺ ചെയ്ത് ചെറുതാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ചെടികൾ കട്ട് ചെയ്യാണ്. നമുക്കിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പുതിയൊരു പോട്ടിലേക്കാക്കി കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചെടി ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല കട്ട് ചെയ്തിട്ട് ഒരേ നീളത്തിലൊക്കെ ആക്കി കഴിഞ്ഞ് പിന്നീട് അത് കുറ്റി പോലെ വളർന്നു വരുമ്പോൾ പൂക്കളും ഉണ്ടായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു സമയമാകുമ്പോൾ ഇതിനത്ര വലിയൊരു ഉള്ളൊന്നുമില്ലാതെ വെറുതെ നീണ്ടു പോവും. ആ സമയത്ത് തന്നെ നമ്മളിത് കട്ട് ചെയ്ത് ഷേപ്പാക്കി വെച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ ചെടി ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് അതുപോലെ തന്നെ നല്ല വലുപ്പത്തിലാണ് ഉണ്ടായി വന്നിട്ടുള്ളത്. ഇത് കുറച്ച് തണ്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഷേപ്പാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഇപ്പം കാണാനൊരു ഭംഗിയില്ലെങ്കിലും പുതുതായിട്ട് ലീഫൊക്കെ വരുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ട് വരുന്നതായിരിക്കും. ഇതൊക്കെ നമുക്ക് ഏകദേശം 1-2 വർഷങ്ങളുടെ മേലായിട്ടുള്ള പോട്ടുകളാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് നമ്മൾ ഈ തണ്ടുകളൊക്കെ നല്ല ആരോഗ്യമുള്ള തണ്ടുകൾ നോക്കിയിട്ട് നമ്മൾ വേറെ ചട്ടിയിലേക്കൊക്കെ പോട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര അധികം പോട്ടുകൾ വരുന്നത്. പൂവൊക്കെ ഇട്ട് നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനൊരു മടി കാണും. എന്നാലും ഈ ഒരു ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ ചെറിയ തോതിൽ കട്ട് ചെയ്ത് വിടണം. പിന്നെ ഒരുപാട് വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടിയുടെ ഇലയിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് ശരിക്കും ഈ ചെടികൾക്ക് നല്ലത്. ഇതിന്റെ തണ്ടൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് വാട്ടർ കണ്ടൻറ്റ് അധികമുള്ള ചെടിയാണ്. അപ്പോൾ ഈ ചെടിയിലൊന്നും ഒരിക്കലും വെള്ളം കെട്ടി നിർത്താൻ ഒരിക്കലും അനുവദിക്കരുത്. അപ്പോൾ ഇത് വലിയ രീതിയിലൊന്നും കട്ട് ചെയ്തില്ലെങ്കിലും ചെറിയ രീതിയിലൊന്നും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഇതുപോലെ മുറിച്ച് വെക്കുന്ന തണ്ടൊക്കെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വിടാറുണ്ട്. ചെറുങ്ങനെ ഒന്ന് ഊന്നി കൊടുത്തു കഴിഞ്ഞാൽ മതി. പിന്നെ പുതുതായിട്ട് നല്ല ഹെൽത്തി ചെടിയാവുന്ന സമയത്ത് നമുക്ക് പുതിയ പോട്ടിലേക്കോ നല്ല പോട്ടിലേക്കോ ഒക്കെ മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു വാക്സ് ബിഗോണിയ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.